നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഹരിതാഭമാക്കുക, അതുപോലെ തന്നെ മാലിന്യമുക്തമാക്കുക എന്ന ഒരു ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായിട്ട് വളരെ വിജയപ്രദമായ രീതിയിൽ നമ്മൾ നമ്മുടെ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസ് ഹരിതാഭമാക്കാനായിട്ടുള്ള ഒരു വലിയ ശ്രമം ഞങ്ങളുടെ ഓഫീസ് സ്റ്റാഫ് എല്ലാവരും കൂടെ ചേർന്ന് നടത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ കയറി വരുമ്പം നമ്മുടെ കോറിഡോറിൽ നല്ല ചെടിച്ചട്ടികളിൽ വളരെയധികം പച്ചപ്പുള്ള ചെടികൾ നമ്മൾ വെച്ച് ഒരു 20-30ഓളം ചെടികൾ തന്നെ നമ്മൾ അവിടെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ എല്ലാ ഓഫീസിന്റെ അകവും കഴിയുന്നത്ര ഹരിതാഭമാക്കാനുള്ള ഒരു വലിയൊരു ശ്രമം ഈ ഓഫീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഒരു റെക്കോർഡ് റൂം, ഈ മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായിട്ട് ഓഫീസുകളിലെ മാലിന്യങ്ങളെല്ലാം കഴിയുന്നത്ര ഒഴിവാക്കണം എന്നുള്ള ഒരു നിർദ്ദേശം നമുക്ക് ലഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഏകദേശം 60 വർഷത്തോളം പഴക്കമുള്ള ഒരു റെക്കോർഡ് റൂം, അത് വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു. റെക്കോർഡ്സ് ഒന്നും അതിന്റെ അകത്തുനിന്ന് റിട്രീവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ആ റൂം നമ്മുടെ മണർകാട് പോൾട്രി ഫാമിലെ ലേബറേഴ്സിനെ വെച്ചുകൊണ്ട് ഏകദേശം ഒരു മാസം കൊണ്ട് ആ റെക്കോർഡ് റൂം പൂർണ്ണമായിട്ട് നമ്മൾ തരം തിരിച്ച് അത് ക്ലീൻ കേരള മിഷന് നമ്മളത് കൊടുത്ത് അത് ഏറ്റവും നല്ല രീതിയിലൊരു ശരിക്കുള്ള റെക്കോർഡ് റൂമാക്കി നമുക്ക് മാറ്റാനായിട്ട് സാധിച്ചു. അതിന് മണർകാട് പോൾട്രി ഫാമിലെ ലേബറേഴ്സാണ് നമുക്കേറെ നമ്മളെ സഹായിച്ചത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ കുറേയധികം പഴയ നമ്മുടെ ഫർണിച്ചറുകൾ, ഉദാഹരണത്തിന് ഈ കാണുന്ന നമ്മുടെ തപാലുകൾ വെക്കുന്ന പണ്ടത്തെ ഒരു ബോർഡായിരുന്നത്, ആ കാണുന്ന ബാക്കിൽ കാണുന്ന അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി വെച്ചിരുന്ന കൂട്ടത്തിൽ നിന്നെടുത്ത് നമ്മളിപ്പോൾ അത് തൽക്കാലം അത് നമുക്ക് ട്രോഫി സ്റ്റാൻഡൊക്കെ ആക്കി വീണ്ടും അത് പുനരുപയോഗത്തിനും നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. മുറികളെല്ലാം തന്നെ എപ്പോഴൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന രീതിയിൽ കഴിയുന്നത്ര നല്ല ചെടികൾ, പച്ചപ്പുള്ള ചെടികൾ വെച്ചുകൊണ്ട് നമുക്ക് അത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടുത്തെ ജീവനക്കാരെല്ലാവരും ചേർന്നാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇടയ്ക്ക് ഞങ്ങൾക്ക് ചെറിയ ഈ എലികളുടെ ശല്യം ഉണ്ടെന്നൊഴികയാൽ അതെല്ലാവരും തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു മെസ്സേജ് എന്ന രീതിയിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ സ്ഥാപനങ്ങളും അതേ രീതിയിൽ ഹരിതാഭമാക്കണം എന്ന ഒരു നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്.